ആ മന്ത്രി ആ വായൊന്ന് അടച്ചു വെച്ച് കഴിഞ്ഞാൽ ഈ പ്രശ്നം തീരുന്നതേ ഉള്ളൂ. പിന്നെയും വാചാടോപം നടത്തി നടത്തി തന്നെ സിറ്റുവേഷൻ വഷളാക്കുക, ഞാൻ അത് ചെയ്ത് കളയും, ഇത് ചെയ്തേലും ക്യാൻസൽ ചെയ്ത് കളയും എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയാണ്. മതങ്ങളുടെ കാര്യങ്ങളും അവരുടെ ധിക്കാരങ്ങളും അവരുടെ നിർബന്ധങ്ങളുമല്ല ഒരു മന്ത്രി നടപ്പാക്കാൻ ശ്രമിക്കേണ്ടത്. നമ്മളൊക്കെ പഠിക്കുന്ന കാലത്ത് ഈ ഹിജാബും പർദ്ദയൊക്കെ ഇട്ടാണോ കുട്ടി വന്നിരുന്നത്? വേഷം കൊണ്ടൊരാളിനെ തിരിച്ചറിയാൻ പറ്റുമായിരുന്നു നമ്മുടെയൊക്കെ കാലത്ത്. ഒരു വേർതിരിവുണ്ടായിരുന്നു. മാക്സിം ഗോർക്കി പറഞ്ഞ പോലെ മനുഷ്യൻ എത്ര മനോഹരമായ പദം എന്നുള്ള പദമല്ലേ. എൻ്റെ കൂട്ടുകാരൻ ക്രിസ്ത്യാനിയാണോ മുസ്ലിമാണോ എന്ന് ഞാനൊരിക്കലും നോക്കിയിട്ടില്ല. പണ്ട് നമ്മുടെ വേഷമെന്ന് പറയുന്നത് കൗപീനമായിരുന്നു. കുട്ടികളായിരുന്ന കാലത്ത് കൗപീനം ധരിച്ചുകൊണ്ടാണ് പോരുന്നത്. മറ്റൊരു കുട്ടി പറയുക, എനിക്ക് എൻ്റെ ഈ പരമ്പരാഗതമായ വേഷം, കേരളത്തിലെ കാലാവസ്ഥയ്ക്ക് ചേരുന്ന വേഷം കൗപീനമാണ്, ഇന്ത്യൻ ടൈ എന്നും പറയും. ആ കൗപീനം ധരിച്ചുകൊണ്ട് സ്കൂളിലേക്ക് വരണം. നമ്മുടെ വേഷങ്ങളിലൊന്നായിരുന്നു ശിവൻകുട്ടി. നമ്മുടെ മുത്തച്ഛന്മാരും മുതുമുത്തച്ഛന്മാരും ഒക്കെ ധരിച്ചിരുന്ന വേഷം. താങ്കൾ അനുവദിക്കൂ? ആ അവകാശത്തിന് വേണ്ടി താങ്കൾ കോടതിയിൽ പോവുമോ? മന്ത്രി വി ശിവൻകുട്ടി മറ്റ് പ്രശ്നമൊന്നുമില്ലാത്തതുപോലെ അങ്ങ് വല്ലാതെ വികാര വിവശനം ആവുന്ന എന്തിനാണ്?
ഹിജാബ് വിവാദത്തിൽ മന്ത്രി ശിവൻകുട്ടി പറയുന്നത് വേണ്ടി വന്നാൽ പ്രത്യേക ഉത്തരവിറക്കും എന്നൊക്കെയാണ്. എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം, CBSE സ്കൂളാണ് സെയിൻറ്റ് റീത്താസ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. CBSE സിലബസിലേക്ക് ഒരു സ്റ്റേറ്റിന് എങ്ങനെ ഇടപെടാൻ പറ്റും?
മാത്രമാണോ മന്ത്രി വി ശിവൻകുട്ടി മറ്റ് പ്രശ്നമൊന്നുമില്ലാത്തതുപോലെ അങ്ങ് വല്ലാതെ വികാര വിവശനം ആവുന്ന എന്തിനാണ്? ഈ ഒരു സ്കൂളിൻ്റെ കാര്യത്തിൽ പള്ളുരുത്തിയിലെ സെയിൻറ്റ് റീത്താസ് സ്കൂള്, ആ റീത്താസ് സ്കൂളും ഒരു ന്യൂനപക്ഷം നടത്തുന്ന സ്ഥാപനമല്ലേ?
അതെ,
അവർക്കും ചില ആവശ്യങ്ങളില്ലേ? അവർക്കൊരു സ്കൂൾ കലണ്ടർ ഉണ്ടാവില്ലേ? ഒരു കരിക്കുലം ഉണ്ടാവില്ലേ? സ്കൂളിൻ്റെ നിയമങ്ങളുണ്ടാവില്ലേ? അപ്പോൾ ആ നിയമങ്ങളെല്ലാം ലംഘിക്കണമെന്നാണോ ശിവൻകുട്ടി പറയുന്നത്? ഈ രാജ്യത്തൊരു ഭരണഘടന ഉള്ളതുപോലെ ഓരോ സ്കൂളുകൾക്കും അതിൻ്റെ നിയമാവലിയുണ്ട്. ഓരോ സ്കൂളും അതിൻ്റെ യൂണിഫോം എന്താണെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ സ്കൂളിൻ്റെ ഭരിക്കുന്ന, അതിന് പണം മുടക്കുന്ന കമ്മിറ്റി എടുക്കുന്ന തീരുമാനമാണത്. ആ തീരുമാനം ലംഘിച്ചേ പറ്റൂ എന്നൊരു ശാഠ്യം പാടുണ്ടോ? നമ്മുടെ പ്രധാനപ്പെട്ട പല ഹോട്ടലുകൾക്കും മുമ്പിൽ എഴുതി വെച്ചിട്ട് എൻട്രി റെസ്ട്രിക്റ്റഡ്. ചില വലിയ ഹോട്ടലുകളിൽ ഇന്ന വേഷത്തിൽ വന്നെങ്കിൽ മാത്രമേ പ്രവേശനമുള്ളൂ എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. തകർക്കാൻ പറ്റുമോ ആർക്കെങ്കിലും? അവരുടെ അവകാശമാണത്. അവർ മുടക്കുന്ന പണം അവിടെ ഏത് വേഷത്തിലുള്ളവർ വരണം എന്നുള്ള അവർ തീരുമാനിക്കും. ഏതെങ്കിലും ഹോട്ടലിൽ ഇങ്ങനെ ഭിക്ഷക്കാരൻ ഇങ്ങനെ മുഷിഞ്ഞ വേഷത്തിലും വലിയ നാറ്റവുമായിട്ട് വരുമ്പോൾ അവിടേക്ക് പ്രവേശിപ്പിക്കുമോ? ഹൈജീൻ വളരെ പ്രധാനപ്പെട്ട പ്രശ്നമല്ലേ എന്ന് പറയുന്നത് പോലെ ഇതിലൊക്കെ ഓരോ വിവേചനമുണ്ട്. അതിനെയൊക്കെ അങ്ങോട്ട് ആളിക്കത്തിച്ചിട്ടൊരു വർഗീയ വിദ്വേഷമാക്കി വളർത്താൻ ശ്രമിക്കുന്നത് ഒരു പൊതുപ്രവർത്തകന് ഒട്ടും യോജിച്ചതല്ല. പിന്നെയാണോ മന്ത്രിക്ക്? മന്ത്രി സത്യപ്രതിജ്ഞ ചെയ്ത് ഇതിനൊന്നും വേണ്ടിയിട്ടില്ല. വിദ്യാഭ്യാസ അവകാശം പരമപ്രധാനമാണ്.
ആ കുട്ടിക്ക് വിദ്യാഭ്യാസം നിഷേധിക്കപ്പെടുന്നുണ്ടെങ്കിൽ അതിൽ ഇടപെടുന്നതിൽ നമുക്ക് മനസ്സിലാക്കാം.
അതെ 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 ആ
ഇത് പൊതുവായിട്ടൊരു യൂണിഫോം ഉണ്ടാവുക, ആ യൂണിഫോം ധരിച്ചു വരാൻ ബാധ്യസ്ഥയാണെന്ന് സമ്മതിച്ചുകൊണ്ട് ചേരുക, ചേർന്ന് 4 മാസം പിന്നിട്ട് കഴിയുമ്പോൾ പെട്ടെന്ന് ഇവിടെ നിന്ന് ഒരു കുരുപൊട്ടി വന്ന പോലത്തെ ഒരു കാര്യമാണിത്.
അതെ.
ഇത് രമ്യമായി പരിഹരിക്കുന്നുണ്ട്. ഈ പരിഹരിച്ചതിന് ശേഷം വീണ്ടും ഇത് ആളിക്കത്തിക്കാൻ ശ്രമിക്കുന്നത് ചില താല്പര്യങ്ങൾക്ക് വേണ്ടി തന്നെയാണ്.
തീർച്ചയായിട്ടും തെരഞ്ഞെടുപ്പ് അടുത്ത് വരുന്ന സമയത്തേക്ക് ന്യൂനപക്ഷ പ്രീണനം വൃത്തികെട്ട നഗ്നമായ ജുഗുപ്സാവഹമായ വമനേച്ഛ ഉളവാക്കുന്ന തരത്തിലുള്ള ന്യൂനപക്ഷ പ്രീണനമാണ്. ആ മന്ത്രി ആ വായൊന്നടച്ചു വെച്ച് കഴിഞ്ഞാൽ ഈ പ്രശ്നം തീരുന്നതേ ഉള്ളൂ. പിന്നെയും വാചാടോപം നടത്തി നടത്തി തന്നെ സിറ്റുവേഷൻ വഷളാക്കാം, ഞാൻ അത് ചെയ്ത് കളയും, ഇത് ചെയ്തേലും ക്യാൻസൽ ചെയ്ത് കളയും എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയാണ്. മന്ത്രി, താങ്കളുടെ കാലഘട്ടമെന്ന് പറയുന്നത് ഒരു 6 മാസം കൂടെ കഴിയുമ്പോൾ ആ പദവിയിൽ നിന്ന് താങ്കൾ മാറും. സ്കൂൾ അവിടെ ഉണ്ടാകും, സഭ അവിടെ ഉണ്ടാകും, ഈ പറയുന്ന കുട്ടിയും ഉണ്ടാവും. നമ്മളെല്ലാം ജീവിക്കേണ്ട ഒരു സംസ്ഥാനമാണിത്. സൗഹാർദ്ദപരമായിട്ടും സമാധാനപരമായിട്ടും പോരെ. ഇതിനകത്ത് കയറി യുദ്ധത്തിൻ്റെ വിളികൾ നടത്തുന്ന പോലെ, അങ്ങനെയുള്ള ഈ ഞാണലുകളുടെ ശബ്ദം കേൾപ്പിക്കുന്ന പോലെ ഭീഷണികളുടെ സ്വരത്തിൽ സംസാരിക്കേണ്ട ആളാണോ മന്ത്രി? ന്യൂനപക്ഷ സമുദായങ്ങളാണ് രണ്ടും. സെൻട്രൽ താസ് നടത്തുന്നവരും അവിടെ പ്രവേശനം തേടിയെത്തുന്ന കുട്ടികളും ന്യൂനപക്ഷ അത് കേരളത്തിലെ മറ്റു സ്കൂളുകളിലെ കുട്ടിക്ക് ഹിജാബ് ഇട്ട് വരണം എന്നാണ് നിർബന്ധം. കുട്ടിയുടെ നിർബന്ധമാകാൻ ഒരിക്കലും വഴിയില്ല, വീട്ടുകാരുടെ നിർബന്ധമാണ്.
അതെ,
തന്നെയുമല്ല, ഇപ്പോൾ ഈയിടെയായിട്ട് പണ്ടൊന്നും ഇങ്ങനെയല്ലല്ലോ ഈ കുട്ടികൾ വന്നുകൊണ്ടിരുന്നത്. നമ്മളൊക്കെ പഠിക്കുന്ന കാലത്ത് ഈ ഹിജാബും പർദ്ദയൊക്കെ ഇട്ടാണോ കുട്ടി വന്നിരുന്നത്? വേഷം കൊണ്ടൊരാളിനെ തിരിച്ചറിയാൻ പറ്റുമായിരുന്നു നമ്മുടെയൊക്കെ കാലത്ത്. ഒരു വേർതിരിവുണ്ടായിരുന്നു. മാക്സിം ഗോർക്കി പറഞ്ഞ പോലെ മനുഷ്യൻ എത്ര മനോഹരമായ പദം എന്നുള്ള പദമല്ലേ. എൻ്റെ കൂട്ടുകാരൻ ക്രിസ്ത്യാനിയാണോ മുസ്ലിമാണോ എന്ന് ഞാനൊരിക്കലും നോക്കിയിട്ടില്ല, ഇപ്പോഴും നോക്കാറില്ല. അവൻ്റെ പേര് വെച്ചുകൊണ്ട് അല്ലെങ്കിൽ അവൻ്റെ വേഷം കൊണ്ട് തീരുമാനിക്കാറില്ല. പക്ഷേ വേഷം കൊണ്ട് എന്നെ ഇന്നയാളായിട്ട് തിരിച്ചറിയുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് വരേണ്ട കാര്യമുണ്ടോ? ഏത് മതമായാലും ശരി തന്നെ മതദേഹങ്ങളായിട്ട് നടക്കേണ്ട കാര്യം നമുക്കുണ്ടോ? ഇതേ മാനദണ്ഡം വെച്ചുകൊണ്ട് ഞാനൊന്ന് ചോദിച്ചു കൊള്ളട്ടെ. പണ്ട് നമ്മുടെ വേഷമെന്ന് പറയുന്നത് കൗപീനമായിരുന്നു. കുട്ടികളായിരുന്ന കാലത്ത് കൗപീനം ധരിച്ചുകൊണ്ടാണ് പോരുന്നത്. മറ്റൊരു കുട്ടി പറയുക, എനിക്ക് എൻ്റെ ഈ പരമ്പരാഗതമായ വേഷം, കേരളത്തിലെ കാലാവസ്ഥയ്ക്ക് ചേരുന്ന വേഷം കൗപീനമാണ്, ഇന്ത്യൻ ടൈ എന്നും പറയും. ആ കൗപീനം ധരിച്ചുകൊണ്ട് സ്കൂളിലേക്ക് വരണം. നമ്മുടെ വേഷങ്ങളിലൊന്നായിരുന്നു ശിവൻകുട്ടി. നമ്മുടെ മുത്തച്ഛന്മാരും മുതുമുത്തച്ഛന്മാരും ഒക്കെ ധരിച്ചിരുന്ന വേഷം. താങ്കൾ അനുവദിക്കുമോ? ആ അവകാശത്തിന് വേണ്ടി താങ്കൾ കോടതിയിൽ പോവുമോ? പിന്നെ അതിന് അനുവദിക്കാത്ത സ്കൂളിനെ താങ്കൾ ക്യാൻസൽ ചെയ്യുമോ? ഇപ്പോഴും തമിഴ്നാട്ടിലെ പാടങ്ങളിൽ നമുക്ക് വേണ്ടിയുള്ള പച്ചക്കറി, ഞാനത് എടുത്തു പറയുന്നു, നമുക്ക് വേണ്ടിയുള്ള പച്ചക്കറി എന്ന് പറഞ്ഞാൽ കേരളത്തിന് വേണ്ടിയുള്ള പച്ചക്കറി അവിടുന്ന് നമ്മൾ വാങ്ങിക്കുകയാണ്. ആ പച്ചക്കറി ഉൽപ്പാദിപ്പിക്കുന്ന ഈ വഴുതനങ്ങയൊക്കെ കൃഷി ചെയ്യുന്ന കർഷകർ ഇപ്പോഴും ഇതേ വേഷത്തിലാണ് പോകുന്നത്. ആ പാടത്ത് വെയിലേറ്റ് നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന ആ ചൂട് അതിനെ മറികടക്കാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു വേഷമാണത്. ഇപ്പോഴും കാണാം ആ പാടശേഖരങ്ങളിലൊക്കെ അധ്വാനിക്കുന്ന കർഷകൻ്റെ വേഷം. ആ വേഷമിട്ട് സ്കൂളിൽ വരാൻ സമ്മതിക്കുമോ? അതിന് അനുവാദം കൊടുക്കുമോ മന്ത്രി?
അതെ,
അതുപോട്ടെ, വേറൊരാൾക്ക് തോന്നുന്നു എനിക്കൊരു കാഷായ വേഷവും അണിഞ്ഞ് വിവേകാനന്ദൻ്റെ വേഷത്തിൽ വരണമെന്ന്. യൂണിഫോം അംഗീകരിച്ച ഏതെങ്കിലും ഒരു സ്ഥാപനം അങ്ങനെ ഒരു വേഷവുമായിട്ട് വരാൻ സമ്മതിക്കുമോ? എന്താ, അവന് അവകാശമല്ലേ? അവൻ്റെ മതത്തിൻ്റെ അവകാശമല്ലേ അത്? ഇനി പോട്ടെ, അവന് പാതിരിക്ക് പഠിക്കണമെന്ന് താല്പര്യമുള്ള ഒരു കുട്ടി വന്ന് ലോഹയും ഇട്ട് കൊണ്ടുവരിക, അല്ലെങ്കിൽ മറ്റൊരു കുട്ടി ശിരോവസ്ത്രവും അതിനോട് അനുബന്ധിച്ചുള്ള കന്യാസ്ത്രീകളുടെ വേഷവും അണിഞ്ഞു വരിക. ഇതാണോ സ്കൂളുകൾ പഠിപ്പിക്കേണ്ടത്? സ്കൂളുകളിലെ പ്രതിജ്ഞ എന്ന് പറയുന്നത് ഇന്ത്യ എൻ്റെ രാജ്യമാണ്, എൻ്റെ ഇന്ത്യക്കാരും എൻ്റെ സഹോദരി സഹോദരന്മാരാണ്. ആ സഹോദരി സഹോദരന്മാർക്ക് വേണ്ടതെന്താ? അതുപോലെ തന്നെ പണക്കാരായ ആളുകൾ വളരെ പളപളപ്പുള്ള ഡ്രസ്സും ഇട്ടുകൊണ്ട് വരും. പാവപ്പെട്ട ദരിദ്രരായ കുട്ടികൾക്ക് അതിനുള്ള പാങ്ങ് കാണില്ല. നമുക്കറിയാം വേളാങ്കണ്ണിയുടെ കഥ. വേളാങ്കണ്ണി എന്ന് പറഞ്ഞ പെൺകുട്ടി, അവക്കൊറ്റ യൂണിഫോമേ ഉണ്ടായിരുന്നുള്ളൂ. അവളുടെ അച്ഛൻ പാവപ്പെട്ടവനായിരുന്നു. ഇടുക്കിയിലെ അവിടുത്തെ എസ്റ്റേറ്റ് തൊഴിലാളി. എസ്റ്റേറ്റുകൾ പൂട്ടിപ്പോയപ്പോൾ പട്ടിണിയിലായ കുടുംബം. അവൾ പലതവണ കല്ലിലിട്ടടിച്ച് അടിച്ച് അടിച്ച് വൃത്തിയാക്കിക്കൊണ്ടുപോയി. വൃത്തിയുള്ള കുട്ടിയായിരുന്നു അവൾ. അടിച്ചു കൊണ്ടുപോയി. ഇതിൽ സുഷിരങ്ങൾ വീണു, കീറലുകളുണ്ടായി. ആ കീറലുകളുള്ള ഡ്രസ്സും ഇട്ടുകൊണ്ട് പഠിക്കാനുള്ള കൊതി കൊണ്ട് വേളാങ്കണ്ണി നാലാം ക്ലാസ്സുകാരിയാണ് പോയി. ഇങ്ങനെ തുളകളുള്ള ഡ്രസ്സുമായിട്ട് ചെന്നപ്പോൾ പണക്കാരായിട്ടുള്ള ആ സ്കൂളിലെ കുട്ടികൾ പലരും ഇവളെ കളിയാക്കി. കരഞ്ഞ് കരഞ്ഞ് അച്ഛനോട് എന്ന് പറഞ്ഞ, അച്ഛാ എനിക്കൊരു ഡ്രസ്സ് വേണം, പുതിയൊരു ഡ്രസ്സ് വേണം. കുട്ടികൾ കളിയാക്കി. അച്ഛൻ നിസ്സഹായനായി കൈമലർത്തി. കാരണം അരി വാങ്ങാൻ പോലും കാശില്ലാതെ വിഷമിക്കുകയാണ്, വരുമാനമില്ല. എസ്റ്റേറ്റിൽ നിന്ന് മുതലാളി രക്ഷപ്പെട്ടു പോയി. അപ്പോൾ ഇവൾ വീണ്ടും ആ ഡ്രസ്സ് ഇട്ടുകൊണ്ട് പഠിക്കാനുള്ള കൊതി കൊണ്ട് കളിയാക്കുന്ന കൂട്ടുകാർക്കിടയിലേക്ക് പോയി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ കുട്ടികൾ വീണ്ടും കളിയാക്കി. കളിയാക്കൽ സഹിക്കാൻ വയ്യാഞ്ഞിട്ടും അച്ഛൻ്റെ നിസ്സഹായത കണ്ടിട്ടും കളിയാക്കലുകളില്ലാത്ത ലോകത്തിലേക്ക് അവൾ പോയി. അവളാണ് വേളാങ്കണ്ണി. നടന്ന സംഭവമാണ്, സിനിമാ കഥയല്ല. ഇടുക്കിയിൽ. അവിടെയല്ലേ മന്ത്രിയുടെ ശ്രദ്ധ വേണ്ടത്? അങ്ങനെ ഇപ്പോഴും ദാരിദ്ര്യം അനുഭവിക്കുന്ന, ഉടുതുണിക്ക് മറുതുണിയായ ഒരു യൂണിഫോം ഇല്ലാത്ത കുട്ടികളുടെ കാര്യങ്ങളാണ്, അല്ല മതങ്ങളുടെ കാര്യങ്ങളും അവരുടെ ധിക്കാരങ്ങളും അവരുടെ നിർബന്ധങ്ങളും അല്ല ഒരു മന്ത്രി നടപ്പാക്കാൻ ശ്രമിക്കേണ്ടത്. മതത്തിലുള്ള കടുംപിടുത്തമാണ് ഒരു രാജ്യത്തെ അരാജകത്വത്തിലേക്കും വർഗീയ വിദ്വേഷങ്ങളിലേക്കും അതിൻ്റെ സാഹോദര്യം നഷ്ടപ്പെടുന്നതിനിടയാകുന്നത്. അതിന് ചൊട്ടയിലെ വളം വെച്ച് കൊടുക്കുകയല്ല നമ്മൾ ചെയ്യേണ്ടത്. അതല്ല വേണ്ടത്. നമുക്ക് മതങ്ങളുടെ പേരിലുള്ള മതവസ്ത്രങ്ങളല്ല വേണ്ടത്, സാഹോദര്യത്തിൻ്റെ സമത്വത്തിൻ്റെ വസ്ത്രങ്ങളാണ് വേണ്ടത്. കമ്മ്യൂണിസ്റ്റുകാരൻ പഠിപ്പിക്കേണ്ടത് അതാണ്. മതവസ്ത്രങ്ങൾക്ക് വേണ്ടി നിർബന്ധം പിടിക്കുന്ന ആളാവരുത് ഒരു കമ്മ്യൂണിസ്റ്റ് മന്ത്രി.
മാനസികാഘാതം ഉണ്ടായി കുട്ടിക്ക് എന്നാണ് പറയുന്നത്. പണ്ട് ജയകൃഷ്ണൻ മാസ്റ്ററെ, അദ്ദേഹത്തെ നമുക്ക് ഓർക്കാതെ പോകാൻ വയ്യ.
യെസ്, അതെ
അന്ന് മാനസികാഘാതം ഉണ്ടായതൊന്നും ഈ പറയുന്ന കമ്മ്യൂണിസ്റ്റ് മന്ത്രിയുടെ മനസ്സിലില്ലാതെ പോയതാണോ, മനഃപൂർവ്വം മറന്നു പോയതായിരിക്കുമോ?
അതേ മന്ത്രി മാനസികാഘാതം ഉണ്ടായെന്നും പറഞ്ഞു. തങ്ങൾ എന്ത് മാനസികാഘാതം? ഒരു കുട്ടിയും ഈ ഹിജാബിൻ്റെ പേരിൽ ഒരു ആഘാതവും സഹിക്കുകയില്ല. കുട്ടികൾക്ക് സ്വതന്ത്രമായിട്ട് ഇങ്ങനെയുള്ള മത നിർബന്ധങ്ങൾ അവരുടെ ശരീരത്തിൽ ചാർത്താതിരിക്കുന്നതാണ് അവരുടെ സ്വാതന്ത്ര്യം. നമ്മൾക്കുമൊക്കെ കുട്ടികളല്ലേ, കുട്ടികളുള്ളതല്ലേ എല്ലാ കുട്ടികൾക്കും. അതാണ് അവരുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി കാക്ഷിക്കുന്നവരാണ് കുട്ടികൾ. മതവസ്ത്രത്തിൻ്റെ പേരിൽ ഒരു കുട്ടി നിർബന്ധം പിടിക്കാറില്ല. കളിപ്പാട്ടങ്ങൾക്ക് വേണ്ടിയാണ് നിർബന്ധം പിടിക്കുക. വേളാങ്കണ്ണി നിർബന്ധം പിടിച്ച് ഒരു യൂണിഫോം കൂടി വേണമെന്ന് പറഞ്ഞാൽ അത് മതവസ്ത്രത്തിന് വേണ്ടിയല്ല. അത് നല്ല ഓർമ്മയുണ്ടായിരിക്കണം, നമ്മുടെ മനസ്സിലുണ്ടാകണം. അതാണ് നമ്മളെ പിന്നെ വേദനിപ്പിക്കേണ്ടത്, ആഘാതമേൽപ്പിക്കേണ്ടതും.
വേളാങ്കണ്ണിയാണ് നമ്മൾ ആഘാതമായിട്ട് നിൽക്കേണ്ടത്. നല്ല ഭരണം നടത്താൻ സഹായിക്കേണ്ടതും അത് തന്നെയാണ്. ഇവിടെ ഒരു ജയകൃഷ്ണൻ മാസ്റ്ററുടെ കാര്യം പറഞ്ഞു. സ്കൂൾ കുട്ടികളുടെ മുമ്പിൽ വെച്ച, പിഞ്ചു കുട്ടികളുടെ മുമ്പിൽ വെച്ചാണ് പല കഷ്ണങ്ങളായിട്ട് അദ്ദേഹത്തെ ഇല്ലാതാക്കിയ സുന്ദരനായ അവരുടെ ടീച്ചർ, അവർ സ്നേഹിക്കുന്ന അവരുടെ ഗുരുവായ അധ്യാപകനായിട്ടുള്ള ജയകൃഷ്ണൻ മാസ്റ്റർ, കുട്ടികളുമായിട്ട് വളരെ ബന്ധമുള്ള ആത്മബന്ധമുള്ള ആളിനെ മുമ്പിൽ വെച്ച് വെട്ടിക്കൊള്ളുകയാണ്. കാളയെയും പശുവിനെയും ഒക്കെ വെട്ടിക്കൊല്ലുന്നത് പോലെ ചോര വാർന്ന് പിടഞ്ഞ് മാഷരുടെ മുന്നിൽ കിടന്ന് മരിക്കുമ്പോൾ കുട്ടികൾക്കുണ്ടായ ആഘാതത്തെക്കുറിച്ച് താങ്കൾക്കോ താങ്കളുടെ പാർട്ടിക്കോ ഒരു ബോധോദയം ഉണ്ടായിരുന്നോ? ഉണ്ടായിരുന്നു. അപലപിക്കാൻ നിങ്ങളുടെ പാർട്ടി ഇതുവരെ തയ്യാറായിട്ടുണ്ടോ ജയകൃഷ്ണൻ മാസ്റ്റർ വധത്തിന്? ആ ട്രോമ എത്ര കാലം കുട്ടികളുടെ മനസ്സിൽ നിന്നിരുന്നു? ഇപ്പോഴും മാറിയിട്ടില്ല പലർക്കും. മനസ്സിലായിട്ടുണ്ടോ? അതാണ് ആഘാതം. ആ ആഘാതം അതുണ്ടാവാതിരിക്കാനാണ് ശ്രദ്ധിക്കേണ്ടത്. മതത്തിൻ്റെ പേരിലുള്ള വർഗീയ കലഹങ്ങളും വിദ്വേഷവും വിഷവും നാട്ടിൽ പരത്താൻ വേണ്ടിയല്ല രാഷ്ട്രീയക്കാരും പൊതുപ്രവർത്തകരും മതപ്രവർത്തകരും പത്രപ്രവർത്തകരും ചെയ്യേണ്ടത്.